ശബരിമലയിൽ കൊടിമര ചുവട്ടിലെത്തി ദർശനം നടത്തുന്നതിനുള്ള സംവിധാനം ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ദർശനം കൂടുതൽ സമയം ലഭിക്കുന്നതിനായാണ് ഈ ക്രമീകരണം. ബലിക്കൽപ്പുരയ്ക്ക് മുന്നിലൂടെ നേരിട്ടെത്തി ദർശനം നടത്തുന്നതിനുള്ള സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിക്കും. വിഷുപൂജ മുതൽ ഇത് സ്ഥിരം സംവിധാനമാക്കി മാറ്റും. വിഷു കൈനീട്ടമായി അയ്യപ്പ ചിത്രം ആലേഖനം ചെയ്ത സ്വർണ്ണ ലോക്കറ്റും പുറത്തിറക്കും.
18-ാം പടി കയറി നേരെ ബലിക്കല്ലിന് ഇരുവശത്തും ഒരു വഴിയുണ്ട്. ഇപ്പോൾ തന്നെ ആൾറെഡി ഉണ്ടത്. അതുവഴി നേരെ ഭഗവാനിലേക്ക് മുന്നിലേക്ക് പോവുക. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നേരെ ശ്രീകോവിലിലേക്ക് നേരെ പോകുമ്പോൾ അവിടെ ഒരു ബാരിക്കേഡ് വഴി നടുക്ക് ഒരു ഭണ്ഡാര രൂപത്തിൽ ഡിവൈഡ് ചെയ്ത് ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും കയറ്റി വിടുക എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇടതുവശത്തു കൂടി ഒരു ഏതാണ്ടൊരു 20-25 സെക്കൻഡ് നടന്ന് കയറാൻ പറ്റുന്ന രൂപം വന്ന് ഇടത്തോട്ട് തിരിയും. വലതുവശത്തുകൂടി അങ്ങനെ തന്നെയാണ്. പക്ഷെ വലതുവശത്തുകൂടി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് പോയി കുറച്ചുകൂടി ചരിഞ്ഞ് താഴോട്ട് പോയി ഇടത്തോട്ട് തന്നെ തിരിഞ്ഞു പോകും. അവിടേക്ക് തന്നെ ഈ സിവിലിയൻ ദർശനം, സിവിൽ ദർശനക്കാരുണ്ടല്ലോ, അവർ കൂടി ഒരു 45 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ചരിഞ്ഞ് കൂടിച്ചേർന്ന് പോകുന്ന രൂപത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ ദർശനം. പിന്നെ വിഷു പൂജയ്ക്ക് വിഷു കൈനീട്ടമായി സമർപ്പിക്കുവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. രണ്ടുപേരെയാണ് ഇതിനായി നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന്, സുതാര്യമായ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ടെൻഡറും നടപടികളൊക്കെ പൂർത്തിയാക്കി കൊട്ടേഷനൊക്കെ വിളിച്ചപ്പോൾ രണ്ട് പേര് തുല്യം ഇതിൽ വന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള GRT jewellers and Kerala ത്തിൽ നിന്ന് കല്യാൺ ജുവലേഴ്സ്, ഇവർ രണ്ടുപേരുമാണ് വന്നിട്ടുള്ളത്. ഒരേ റേറ്റിൽ വന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടി പകുതി പകുതി കൊടുക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നിലവിലുള്ള മാർക്കറ്റ് റേറ്റ് അല്ലേ, നിലവിലുള്ള മാർക്കറ്റ് റേറ്റ്, ആ മാർക്കറ്റ് റേറ്റിൽ നിന്നും അതിൻ്റെ ഒരു 10% നമ്മളൊരു ഇതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. സുതാര്യമായ കാര്യങ്ങൾ എഗ്രിമെൻറ്റോടുകൂടി കൃത്യമായ ഉടമ്പടിയോടുകൂടിയാണ്. അത് ഏപ്രിൽ മാസത്തോടുകൂടി അതിൻ്റെ ബുക്കിംഗ് ആരംഭിക്കും.